സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. മഴക്കെടുതികളൊക്കെ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. ഏറ്റവും പുതിയതായിട്ട് മഴയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന മുന്നറിയിപ്പുകൾ എങ്ങനെയാണ് എന്ന് നോക്കാം. ജില്ലകളിൽ അലേർട്ടുകൾ നൽകിയിരിക്കുന്നത് ഇപ്രകാരമാണ്. അതായത് 3 ജില്ലകളിലാണ് തീവ്ര മഴ മുന്നറിയിപ്പുള്ളത്. അത് ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ഇത്രയും ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. 3 ജില്ലകളിലാണ് മഴ തീവ്രമാകും എന്നുള്ള അറിയിപ്പുള്ളത്, ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഈ അലേർട്ടുകളിലൊക്കെ കാര്യമായി തന്നെ മാറ്റം വരുന്നുണ്ട്. അതായത് മഴയുടെ ശക്തി കുറയുന്നു എന്നാണ് പുതിയതായി വന്നിരിക്കുന്ന അലേർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. തീവ്ര ന്യൂനമർദ്ദമായിരുന്നു, അത് ന്യൂനമർദ്ദമായി ശക്തി കുറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും മഴയുടെ ശക്തി കുറയുന്നു എന്ന് തന്നെ വേണം പറയാൻ. 2 ദിവസം കൊണ്ട് മഴയുടെ അളവിൽ കാര്യമായ കുറവുണ്ടാകും എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുകളൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മലയോര മേഖലയിലും തീരപ്രദേശത്തുമൊക്കെ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. എന്തറിയിപ്പുകൾ മുന്നിൽ വന്നാലും അത് കൃത്യമായി തന്നെ പാലിക്കുക.